നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ പ്രധാന വാതിലിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ കാണാൻ പാടില്ലാത്ത വസ്തുക്കളെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ പ്രധാന വാതിൽ പുറത്തു നിന്ന് പ്രധാന വാതിലിലൂടെ അകത്തേക്ക് നോക്കുമ്പോൾ കാണാൻ പാടില്ലാത്ത വസ്തുക്കളെക്കുറിച്ചുമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുക. അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ചും അത് അങ്ങനെ വരാൻ പാടില്ലാത്തതിനെക്കുറിച്ചും അത് വന്നാലുള്ള ദോഷത്തെക്കുറിച്ചും ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ എന്തെല്ലാം കാണാൻ സാ പാടില്ല കാണാൻ പാടില്ല. നമ്മളുടെ പ്രധാന ഡോറ് എന്ന് പറയുന്നത് നമ്മളുടെ ഒരു വീടിൻ്റെ ഒരു ഹൃദയം തന്നെയാണ് എന്ന് നമുക്ക് പറയാം. കാരണം പ്രധാന ഡോറിൽ ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗവും എടുത്തു നോക്കിയാൽ നമുക്കത് ഹൃദയം തന്നെയായിരിക്കും. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് അത്രയും ബുദ്ധിമുട്ടിയായിരിക്കും ഒരു വീട് വെക്കുന്നത്. ഒരു വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. ഇനി വലിയ വീട് വേണം, ചെറിയ വീട് അങ്ങനെയൊന്നുമില്ല. നമുക്ക് നമ്മൾ ഇരിക്കുന്ന വീട് സ്വർഗം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വീട്ടിൽ ഏതെല്ലാം രീതിയിലാണ് പ്രധാന ഡോറ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് ആദ്യം തന്നെ പറയുന്നത്. ഇപ്പോൾ രണ്ട് ഡോറ്, അതായത് നമ്മളുടെ ഒരു വീട് വെക്കുമ്പോൾ, ഒരു വീടാണെങ്കിൽ നിങ്ങൾക്ക് വാസ്തുസംബന്ധമായിട്ടാണ് പറയുന്നത്, നിങ്ങൾക്കൊരു വീടുണ്ടെങ്കിൽ, ഒരു വീട് പുതുതായിട്ട് വെക്കുന്നുണ്ടെങ്കിൽ, ഒരു വീട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മളുടെ പ്രധാന ഡോറായിരിക്കണം ഏറ്റവും വലിയ ഡോറ്. ആ വീട്ടിലെ ഏറ്റവും വലിയ ഡോറ് പ്രധാന ഡോറായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. അതുപോലെ തന്നെ അത് വാസ്തുസംബന്ധമായിട്ട് അതാണ് നല്ലത്. ഇനി അതിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ചും പറയാം. അപ്പോൾ നമ്മൾ ഡോറ് വെക്കുമ്പോൾ ആ ഡോറിൻ്റെ പാളികൾ, ചിലർക്ക് മൺചിത്രത്താഴ് പൂട്ട് വെക്കണം എന്ന് പറഞ്ഞിട്ട് രണ്ട് രീതിയിലുള്ള കതകുകൾ വെക്കുന്ന ആളുകളുണ്ട്. എന്നാൽ അങ്ങനെ വെക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ രണ്ട് ഡോറിൻ്റെയും, അതായത് പുറത്തേക്ക് തുറക്കുമ്പോഴും അക നമ്മൾ അക പുറത്തുനിന്ന് അകത്തേക്ക് തുറക്കുമ്പോൾ രണ്ട് പാളികളും ഒരേ അളവിലായിരിക്കണം. ഇപ്പോൾ കണ്ടുവരുന്നത് ചില വീടുകളിൽ ഒരു പാളി വലുതും ഒരു പാളി ചെറുതും ആയിട്ട് കണ്ടുവരാറുണ്ട്. തീർച്ചയായിട്ടും വാതിൽ പാളികൾ അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, രണ്ടും ഒരേ ക്രമത്തിലായിരിക്കണം എന്ന് നിർബന്ധമാണ്. അതുപോലെ പല വീടുകളിലും നമ്മൾ കാണുന്നതാണ് നമ്മളുടെ ഫ്രണ്ടിലെ വാതിൽ കട്ടിള, ആ വാതിൽ കട്ടിളയുടെ അടിഭാഗം മണ്ണിനടിയിലേക്ക്, അതായത് ഫൗണ്ടേഷൻ്റെ അടിയിലേക്ക് വെച്ചിട്ട് ടൈലൊക്കെ പാകുന്ന ഒരു രീതി. ആ ഒരു കട്ട് അടിഭാഗ കട്ടിള നമുക്ക് കാണാൻ സാധിക്കാത്ത രീതിയിൽ തീർച്ചയായിട്ടും അങ്ങനെ പാടില്ല. അങ്ങനെയുള്ള ഒരു വീട്ടിലേക്ക് പണത്തിൻ്റെ ഒഴുക്കുണ്ടാവില്ല, ഗൃഹനാഥന് ദോഷമാണ്, എപ്പോഴും നിങ്ങൾക്ക് അസുഖങ്ങളും കാര്യങ്ങളുമായിരിക്കും, നമുക്ക് സകല ഐശ്വര്യങ്ങളും നമ്മളുടെ വീട്ടിൽ നിന്ന് ചോർന്നു പോകും എന്ന് തന്നെയാണ്. കാരണം നമുക്ക് കിട്ടുന്നത് ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കാൻ തന്നെ തികയില്ല. അതുകൊണ്ട് നമ്മളുടെ വാതിൽ കട്ടിള, അതായത് മെയിൻ വീടിൻ്റെ മെയിനായിട്ടുള്ള ഡോറിൻ്റെ വാതിൽ കട്ടിള, അതുപോലെ തന്നെ ഭൂമിക്ക് നിരപ്പാക്കിയിട്ട്, അതായത് തറയ്ക്ക് നിരപ്പാക്കിയിട്ട് പൊക്കി തന്നെ വെക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് ഈ ഒരു പടത്തിൽ കാണുമ്പോൾ നമുക്ക് കട്ടിള കാണാൻ സാധിക്കുന്നുണ്ട്. ഇതേപോലെ ഇത് കട്ടിള നമുക്ക് കാണാൻ സാധിക്കണം. ആ കട്ടിള നമ്മൾ കാല് എടുത്ത് പൊക്കി വെച്ചാലും യാതൊരു പ്രശ്നവുമില്ല. അതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു വാതിൽ പടിക്ക്, അതായത് ഈ ഒരു കട്ടിള ഭാഗത്ത് എന്തെങ്കിലും ചെതല് തിന്നുകയോ അല്ലെങ്കിൽ കേടുപാടുകൾ സംഭവിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പൊട്ടലോ വിള്ളലുകൾ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ പ്രധാന വാതിലിന് ഇങ്ങനെ എന്തെങ്കിലും രീതിയിൽ സംഭവിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ചും കട്ടിളയ്ക്കൊക്കെ സംഭവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മാറ്റി പുതുക്കി പണിയണം. ഇല്ലെങ്കിൽ അത് ഗൃഹനാഥന് വളരെയധികം ദോഷമായിട്ട് തന്നെ വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ വീട്ടിലുള്ളവർക്ക് പല രീതിയിലുള്ള അസുഖങ്ങൾ, ഒരാൾക്ക് അസുഖം കഴിഞ്ഞാൽ അടുത്ത ആൾക്ക് അസുഖം, അങ്ങനെ നമുക്കൊരു മേൽക്കോയ്മ, അതായത് നമുക്കൊരു ധനവരവ് വീട്ടിലേക്ക് ഉണ്ടാകില്ല. ഐശ്വര്യം നാൾക്ക് നാൾ കെട്ടുപോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. ഇനി നമുക്ക് മെയിൻ ഡോറ് തുറന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മളുടെ വീടിൻ്റെ നേരെ ഭാഗത്ത് എന്താണ് കാണാൻ പാടില്ലാത്തത്? ഇലക്ട്രിക് പോസ്റ്റ് നിങ്ങളുടെ മെയിൻ ഡോറിൻ്റെ നേരെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അങ്ങനെ വരാൻ പാടില്ല. മെയിൻ ഡോറിന് നേരെ ഇലക്ട്രിക് പോസ്റ്റ്, ടവറുകൾ അങ്ങനെ വരാൻ പാടില്ല. അതുപോലെ മെയിൻ ഡോറിന് നേരെ വല്ല മരങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുറിച്ചു മാറ്റണം. മെയിൻ ഡോറിന് നേരെ മരങ്ങൾ വരാൻ പാടില്ല. നിങ്ങളുടെ മെയിൻ ഡോറിന് നേരെ നിങ്ങളുടെ ഗേറ്റ് വരുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ആ ഗേറ്റ് കടന്നിട്ട് അപ്പുറത്ത് മെയിൻ ഡോറിന് നേരെ അപ്പുറത്തുനിന്നൊരു വഴി നിങ്ങളുടെ മെയിൻ ഡോറ് കഴിഞ്ഞിട്ട്, നമ്മളുടെ മെയിൻ ഡോറ് കഴിഞ്ഞ് ഗേറ്റ്, മുറ്റം ഗേറ്റ്, അത് കഴിഞ്ഞ് നമ്മളുടെ പിന്നെ ഒരു റോഡാണെന്നിരിക്കുക. ആ റോഡ് നേരെ പോകുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന റോഡാണെങ്കിൽ പോലും ആ റോഡിൻ്റെ അപ്പുറവശത്തുനിന്ന് ഒരു റോഡ് നമുക്ക് നമ്മളുടെ മെയിൻ റോഡിന് നേരെ വരാൻ, ഡോറിന് നേരെ വരാൻ പാടില്ല. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മെയിൻ ഡോറിന് നേരെ ഒരു റോഡ് നേരെ വരാൻ പാടില്ല, അതായത് എതിരെയല്ല, നേരെ വരാൻ പാടില്ല. അങ്ങനെ വരുന്നതും നമുക്ക് വളരെയധികം ദോഷം ചെയ്യും എന്നാണ് പറയുന്നത്. അതുപോലെ ഡോറിൻ്റെ കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. ഡോറിൻ്റെ ഈ അളവും കാര്യങ്ങളും അതുപോലെ തന്നെ കട്ടിളയുടെ കാര്യങ്ങളും കട്ടിള ദ്രവിച്ചതുമൊക്കെ എടുത്ത് മാറ്റേണ്ടതാണ്. ഒരേപോലുള്ള ഡോറുകൾ വെക്കുവാനും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ, മരങ്ങൾ ഒരു കാരണവശാലും മെയിൻ ഡോറിന് നേരെ വരാൻ പാടില്ല. ഇനി നമ്മളുടെ വീടിൻ്റെ മുൻപിലൂടെ നമ്മൾ തുണി കെട്ടി വിരിക്കാനും പാടില്ല. ഇതൊക്കെ നമ്മൾ കണ്ടിറങ്ങുമ്പോൾ വളരെയധികം ദോഷകരമാണ്. നമ്മളൊരു വീട്ടിൽ നിന്ന് പല കാര്യങ്ങൾക്കും നമ്മളൊരു നമ്മളുടെ വീട്ടിൽ നിന്ന് നമുക്ക് മെയിൻ ഡോ ഡോറിലൂടെയാണ് നമ്മൾ പല കാര്യങ്ങൾക്കും ഇറങ്ങിത്തിരിക്കുന്നത്. അതായത് നമ്മളുടെ വീട് കഴിയാനുള്ള കാര്യങ്ങൾക്ക് തന്നെ നമ്മൾ മെയിൻ ഡോറിലൂടെയാണ് ഇറങ്ങിത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നോക്കി വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരു കുടുംബത്തിന് വളരെ ഐശ്വര്യം ലഭിക്കും എന്നുള്ളതാണ്. വാസ്തുസംബന്ധമായിട്ട് വളരെ ദോഷകരമായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി നമ്മളുടെ ഡോറിൻ്റെ മുറ്റത്ത് നിന്ന് നമ്മളുടെ വീട്ടിലേക്ക് നോക്കുമ്പോഴുള്ള കാര്യം പറയാം. അതായത് മെയിൻ ഡോറ് വഴി നമ്മൾ അകത്തേക്ക് നോക്കുമ്പോൾ, മെയിൻ ഡോറ് തുറന്നിട്ടതിന് ശേഷം നമ്മൾ അകത്തേക്ക് നോക്കുമ്പോൾ ബാത്റൂമിൻ്റെ ഡോറ് കാണാൻ പാടില്ല. നേർക്ക് തന്നെ ബാത്റൂമിൻ്റെ ഡോറ് വരാൻ പാടില്ല. സൈഡിലാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ബാത്റൂമിൻ്റെ ഭിത്തിയാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ സൂത്രമൊക്കെ ചെയ്ത് വെക്കുമ്പോൾ ഈ ബാത്റൂം അതിൻ്റെ ഉള്ളിലൂടെയാണ് സൂത്രം കടന്നു പോകുന്നതെങ്കിൽ സൂത്രം ബ്ലോക്കാവും. ഒരു കാരണവശാലും സൂത്രം കടന്നു പോകില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ കലഹം, ഒരുപാട് പ്രയാസങ്ങൾ, കടങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മെയിൻ ഡോറിന് നേരെ നമ്മൾ എത്ര അധ്വാനിച്ചാലും നമുക്ക് പണം കയ്യിൽ നിൽക്കാത്തൊരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് തന്നെ മെയിൻ ഡോറിന് നേരെ നമ്മൾ ഒരു കാരണവശാലും പിന്നെ ബാത്റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ ഒക്കെ ഡോറ് വരാൻ പാടില്ല. അതുപോലെ തന്നെ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ നമ്മളുടെ കാറ് പോർച്ചിൽ കൊണ്ടിടാൻ പാടില്ല. അതായത് കാറിൻ്റെ പോർച്ച് എന്ന് പറയുന്നത് ഫ്രണ്ട് ഭാഗത്താവരുത്. അതുപോലെ തൂണ് വരരുത്. ഡോറ് തുറന്ന് നോക്കുമ്പോൾ നമുക്കൊരു ബ്ലോക്കായിട്ടൊരു തൂണ് നേരെ വരരുത്, മെയിൻ ഡോറിൻ്റെ നേരെ വരരുത്. സെപ്റ്റിക് ടാങ്കുകൾ, അതായത് നേരെ ഫ്രണ്ടിൽ തന്നെ സെപ്റ്റിക് ടാങ്കുകൾ വരാൻ പാടില്ല. നമ്മളുടെ മെയിൻ ഡോറിൻ്റെ നേരെ നമ്മുടെ സെപ്റ്റിക് ടാങ്കുകളൊന്നും വരാൻ പാടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. മെയിൻ ഡോറിൻ്റെ നേരെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല. അതൊരു ബ്ലോക്കായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ വേസ്റ്റുകളൊന്നും കൊണ്ട് കൂട്ടിയിടരുത്. നിങ്ങൾ എന്തുമാത്രം നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു അത്രമാത്രം നെഗറ്റീവ് എനർജി ആയിരിക്കും നമ്മളുടെ വീട്ടിലേക്ക് വരുന്നത്. അത് ദോഷമാണ്. വളരെ വിസ്താരമായിട്ട് വളരെ പ്യുവറായിട്ട് ഒരു ബ്ലോക്കും ഇല്ലാതെ നമ്മളുടെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി കയറി വരാൻ വേണ്ടി നമ്മൾ ആ ബ്ലോക്കുകളൊക്കെ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലേക്ക് കയറുമ്പോൾ സ്റ്റേ നമ്മൾ വീട്ടിലേക്ക് നോക്കുമ്പോൾ സ്റ്റെയർ കാണാൻ പാടില്ല. സ്റ്റെയർ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു കർട്ടൻ ഇട്ട് മറയ്ക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള റെമഡീസ് എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യണം. തീർച്ചയായിട്ടും നമ്മൾ മെയിൻ ഡോറ് വഴി ഉള്ളിലേക്ക് നോക്കുമ്പോൾ സ്റ്റെയർ കാണാൻ പാടില്ല. അതും വളരെയധികം ദോഷമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.